ഹലോ ഗൈസ്, പവിത്രം സീരിയലിന്റെ വരാൻ പോകുന്ന പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിന്റെയും വേദയുടെയും ശാന്തി മുഹൂർത്തമാണ്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിന്റെ ബാക്കി റിവ്യൂ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ വേദയുടെ കഴുത്തിൽ വിക്രം താലി കെട്ടി വേദയും കൊണ്ട് വിക്രം തന്റെ വീട്ടിലെത്തുന്നു. എന്നിട്ട് അമ്മയെന്ന് വിളിക്കുമ്പോൾ കമല കട്ടകൽപ്പിൽ എഴുന്നേറ്റ് വന്നിട്ട് പറയും, അമ്മയോ? ആരുടെ നിന്റെ അമ്മ? ഞാൻ നിന്റെ അമ്മയായിരുന്നെങ്കിൽ നീ ഒരിക്കലും രാധയെ വിട്ടിട്ട് ഇവളുടെ കഴുത്തിൽ താലി കെട്ടില്ലായിരുന്നു. നീ എനിക്ക് വാക്ക് തന്നതല്ലേ രാധയെ വിവാഹം ചെയ്യാമെന്ന്. എന്നിട്ട് നീ എന്താ ചെയ്തത്? രാധയെ മണ്ഡപത്തിലിരുത്തി നീ വേദയുടെ വിവാഹം നടക്കുന്നിടത്തേക്ക് പോയിട്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടി കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. നാണമില്ലടാ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഇങ്ങോട്ട് കയറി വരാൻ. ഇനി ഞാൻ എന്റെ രാധമോളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കമല അവിടെ പൊട്ടി കരയുമ്പോ വിക്രം പറയാണ്, അമ്മേ എന്നോട് ക്ഷമിക്കണം, രാധയെ വിവാഹം കഴിക്കാൻ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. പിന്നെ അമ്മ ചത്ത് കളയുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. എനിക്ക് വേദയില്ലാതെ ജീവിക്കാൻ പറ്റില്ല അമ്മേ, ഞങ്ങളോട് ക്ഷമിക്ക് എന്നൊക്കെ പറയുമ്പോ വിക്രമിന്റെ അച്ഛൻ മാഷ് പറയുന്നു, നീ കാരണം എനിക്ക് അപമാനമേ ഉണ്ടായിട്ടുള്ളൂ. ഇവളെ നിനക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇവളെ ഇറക്കി വിട്ടത്? അതുകൊണ്ടല്ലേ നിന്റെ രാധയുടെ വിവാഹം ഞങ്ങൾ തീരുമാനിച്ചത്. ഇപ്പോ അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഞങ്ങളെ നാണം കെടുത്തി ചുട്ടു കൊന്നപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? ഇനി എന്തിനാണ് നീ ഇവിടെ നിൽക്കുന്നത്? ഇറങ്ങി പോടാ, ഇനി നീ കുടുംബത്തിലെ ഒരു അംഗമല്ല എന്നൊക്കെ പറഞ്ഞ് വിക്രമിനെയും വേദയെയും ആശ അവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ വേദ പറയുന്നു, നിങ്ങൾ തന്നെ ഞങ്ങളെ തിരിച്ചു വിളിക്കുന്ന ഒരു ദിവസം വരും എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രമിനെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എന്നിട്ട് വിക്രം വേദയെ കൊണ്ട് നേരെ പോകുന്നത് വിക്രം തന്റെ വർക്ക്ഷോപ്പിലേക്കാണ്. അങ്ങനെ വിക്രമിന്റെ കൂട്ടുകാർ പറയുന്നു, നിങ്ങൾ എന്തിനാ വേറെ വീടെല്ലാം നോക്കുന്നത്, നമ്മുടെ ശ്രീനിവാസൻ സാറെ വീട്ടിൽ നിന്നാ പോരെ എന്ന് ചോദിക്കുമ്പോ അതൊന്നും വേണ്ട, തൽക്കാലം ഇപ്പൊ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കാമെന്ന് വേദ പറയുന്നു. അപ്പോൾ അങ്ങോട്ട് ശ്രീനിവാസൻ സാറ് വരാണ്. എന്നിട്ട് പറയും, നിങ്ങൾ ഇനി വേറെ റൂമെല്ലാം എടുത്ത് നിൽക്കാൻ പോകുന്നത്, ഞാൻ നിനക്ക് അത്രയ്ക്ക് അന്യനാണോ വിക്രം എന്ന് ചോദിക്കുമ്പോ വേദ പറയും, അതൊന്നും വേണ്ട സാർ, ഞങ്ങൾ റൂം എടുത്തോളാം. അപ്പൊ ശ്രീനിവാസൻ സാർ പറയാണ്, വേദ ഇപ്പൊ വാശി കാണിക്കേണ്ട ടൈമല്ല മോളെ, നിങ്ങൾ സ്ഥിരമായിട്ട് നിൽക്കണ്ട, നിങ്ങൾക്കൊരു വീട് റെഡി ആകുന്നത് വരെ. അതുമല്ലെങ്കിൽ ഞാൻ നിങ്ങളെ രണ്ടു ദിവസത്തേക്ക് എന്റെ വീട്ടിലേക്ക് വിരുന്ന് വിളിക്കുന്നു എന്നൊക്കെ പറയുമ്പോ വേദ അവിടെ ഒടുക്കം ശ്രീനിവാസൻ സാറെ വീട്ടിൽ നിൽക്കാൻ സമ്മതിക്കാണ്. അങ്ങനെ വേദയും വിക്രമും ശ്രീനിവാസൻ സാറെ വീട്ടിലെത്തുന്നു. എന്നിട്ട് വിക്രമിനും വേദയ്ക്കും ഒരു ഗംഭീര വിരുന്ന് തന്നെയാണ് അവിടെ ഒരുക്കി വെക്കുന്നത്. അങ്ങനെ ഒടുക്കം ശ്രീനിവാസൻ സാറെ ഭാര്യ പറയുന്നു, ഇന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ശാന്തി മുഹൂർത്തമാണ്, അതുകൊണ്ട് രണ്ടുപേരും വേഗം പോയിട്ട് കുളിച്ച് റെഡിയായിട്ട് വാ, അതിനുള്ള ഏർപ്പാടെല്ലാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്ന് പറയുമ്പോ വേദയും വിക്രമും അവിടെ ശാന്തി മുഹൂർത്തത്തിന് തയ്യാറാകുന്നു. പിന്നീട് കാണിക്കുന്ന അടുത്ത ഭാഗം വിക്രമുമായിട്ടുള്ള വിവാഹം മുടങ്ങിയതിനു ശേഷം രാധ റൂമിൽ കയറിയിട്ട് കഥ കടച്ചിരിക്കുകയാണ്. എന്നിട്ട് മോളെ വാതിൽ തുറക്ക്, മോളെ രാധയെന്ന് വിളിച്ച് രാധയുടെ അമ്മ അവിടെ നിലയും വിളിയും കൂട്ടുമ്പോ രാധ വാതിലെല്ലാം തുറക്കുന്നു. എന്നിട്ട് പറയാണ്, വിക്രം അവനെ ഞാൻ വെറുതെ വിടില്ല, കൊന്നു കളയും ഞാൻ രണ്ടിനെയും എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കൂടെയുള്ള ഓട്ടോക്കാരെ മൊത്തം വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അവരോടായിട്ട് പറയാണ്, അവൻ എന്നെ ചതിച്ചു, അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് അവൻ എന്നെ നാണം കെടുത്തി, അതുകൊണ്ട് അവനെ നിങ്ങൾ എനിക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവരണം എന്ന് പറയുമ്പോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, നീ കരയാതിരിക്കരാതെ, അവൻ എവിടെയാണേലും പട്ടിയെ വലിച്ചു കൊണ്ടുവരുന്നത് പോലെ നിന്റെ കാൽച്ചോട്ടിൽ ഞങ്ങൾ കൊണ്ടിട്ട് തരും എന്ന് പറഞ്ഞുകൊണ്ട് ഓട്ടോ സംഘം അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്ന ഭാഗം വിക്രമിന്റെയും വേദയുടെയും ശാന്തി മുഹൂർത്തത്തിന് ശ്രീനിവാസൻ സാറും ഭാര്യയും ചേർന്നുകൊണ്ട് റൂമെല്ലാം അലങ്കരിക്കുകയാണ്. എന്നിട്ട് വേദയെയും വിക്രമിനെയും റൂമിലേക്ക് പറഞ്ഞു വിടാൻ തുടങ്ങുമ്പോൾ രാധ അയച്ച ഓട്ടോ സംഘം മൊത്തം ശ്രീനിവാസൻ സാറെ വീട്ടിലെത്തി. എവിടാ വൃത്തികെട്ടവൻ, അവനെ ഇങ്ങോട്ടയക്കി എന്ന് പറയുമ്പോ ശ്രീനിവാസൻ സാറ് വിക്രമിനോടും വേദയോടും ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകാനായിട്ട് പറയാണ്. എന്നിട്ട് തന്റെ ഗുരുവിന്റെ വീടുണ്ട്, അവിടെ നിങ്ങൾ സേഫാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് പോയെന്ന് പറയുമ്പോൾ വേദയും വിക്രമും ശ്രീനിവാസൻ സാറെ ഗുരുവിന്റെ വീട്ടിലെത്താണ്. എന്നാൽ രാധ അയച്ച ഓട്ടോ സംഘം വിക്രമിനെ അവിടെ മൊത്തം തിരഞ്ഞു നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് വിക്രമിനെയും വേദയെയും ആരതിയെല്ലാം ഉഴിഞ്ഞിട്ടാണ് ശ്രീനിവാസൻ സാറിന്റെ ഗുരുവും കുടുംബവും കയറ്റുന്നത്. എന്നിട്ട് രണ്ടുപേർക്കും വീടെല്ലാം കാണിച്ചു കൊടുത്ത ശേഷം ശാന്തി മുഹൂർത്തത്തിനായിട്ട് തയ്യാറാകാൻ പറയുന്നു. അങ്ങനെ സെറ്റ് സാരിയെല്ലാം എടുത്ത് പാലുമായിട്ട് വേദ റൂമിലേക്ക് പോകുമ്പോൾ വളരെ റൊമാൻസ് ആയിട്ട് വിക്രം വേദയെ നോക്കിയിട്ട് വേദയുടെ ദേഹത്ത് തൊടുന്നു. അപ്പൊ വേദ, ഹേയ് വിക്രു, ദേഹത്ത് തൊടാൻ നിങ്ങൾക്ക് ഇപ്പോഴും പെർമിഷൻ ഇല്ല എന്ന് പറയുമ്പോ അതെന്താടി, ഞാനിപ്പോ നിന്റെ ഭർത്താവാണ്. അപ്പൊ വേദ, ആണോ വിക്രു, അങ്ങനെയാണേൽ എനിക്ക് എന്റെ കാലെല്ലാം നല്ല വേദനയുണ്ട്, ഒന്ന് തിരുമ്മി താ എന്ന് പറയുമ്പോൾ വിക്രം വേദയുടെ കാലെല്ലാം തിരുമ്മി കൊടുക്കുന്നു. അങ്ങനെ ഒടുക്കം വിക്രം വേദയുടെ കാലെല്ലാം തിരുമ്മുമ്പോ വേദ അവിടെ ഒരു ഫോട്ടോ എല്ലാം എടുക്കാണ്. എടി ഇതൊക്കെ നിന്റെ അടവായിരുന്നു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഓടാൻ നിൽക്കുമ്പോ വിക്രം വേദയെ പിടിച്ചിട്ട് കട്ടിലിൽ കിടത്തുന്നു. എന്നിട്ട് വേദ വിക്രം റൊമാൻസ് ആണ് പിന്നെ അവിടെ നടക്കുന്നത്. അങ്ങനെ ശാന്തി മുഹൂർത്തമെല്ലാം കഴിഞ്ഞ് അതിരാവിലെ വേദ കുളിച്ചു വരുമ്പോൾ ഗുരുവിന്റെ ഭാര്യ ചോദിക്കുന്നു, എല്ലാം നന്നായി കഴിഞ്ഞില്ലേ മോളെ? അപ്പൊ വേദാണ് തല താത്തി നാണത്തോടെ അതേ എന്ന് പറയാണ്. എന്നിട്ട് ഗുരുവിന്റെ ഭാര്യ പറയുന്നു, വാ മോളെ ഭക്ഷണം കഴിക്കി. അയ്യോ ആന്റി എനിക്കിപ്പോ വേണ്ട എന്ന് വേദ പറയുമ്പോൾ അതൊന്നും പറഞ്ഞാ പറ്റില്ല, മോളി ഇരിക്കെന്ന് പറഞ്ഞ് വേദയ്ക്കവിടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം മൂട്ടി കൊടുക്കാണ്. അപ്പോൾ വിക്രം അതുവഴി കുളിക്കാനായിട്ട് പോകുമ്പോ വേദയുടെ ചുണ്ടിൽ ഭക്ഷണം പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടാകും. അപ്പോ വിക്രം വേദയുടെ അടുത്ത് ആംഗ്യം കാണിക്കുന്നു. വേദ ചുണ്ട് തുടക്കി എന്ന രീതിയിൽ ആംഗ്യം കാണിക്കുമ്പോ വേദ കരുതുന്നത് വിക്രം ഉമ്മ ചോദിക്കുകയാണെന്നാണ്. ഒടുക്കം വിക്രം അത് തന്നെ പറയുമ്പോ വേദ വിക്രമിനെ റൂമിൽ കൂട്ടിക്കൊണ്ടു പോയിട്ട് പറയും, നിങ്ങൾക്ക് നാണമില്ലേ, എനിക്ക് ആന്റി ഭക്ഷണം വാരി തരുന്നത് കണ്ടൂടെ? അപ്പോഴാണോ ഉമ്മ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വിക്രം പറയുന്നു, ഞാൻ ഉമ്മയല്ല ചോദിച്ചത്, നിന്റെ ചുണ്ടിൽ ഭക്ഷണം പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു, അത് തുടയ്ക്കാനാണ് പറഞ്ഞത്. നീ എന്തായാലും ഇപ്പോൾ ഒരു കിസ്സെല്ലാം പ്രതീക്ഷിച്ചിട്ടല്ല വന്നത്, അതുകൊണ്ട് എന്ന് പറഞ്ഞ് ഓർക്കപ്പുറത്ത് വേദയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിക്രം അവിടെ ഒരു ഉമ്മയെല്ലാം കൊടുക്കുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഗുരുവിന്റെ ഭാര്യ അങ്ങോട്ട് വരികയാണ്. അയ്യോ സോറി മക്കളെ, ഞാൻ വിക്രമിന് ഭക്ഷണം എടുത്തു വച്ചിട്ടുണ്ടെന്ന് പറയാനായിട്ട് വന്നതാണ്. എന്തായാലും ഭാര്യയും ഭർത്താവായാലും ഇങ്ങനെ വേണം, ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗുരുവിന്റെ ഭാര്യ അവിടെ വേദയും കൂട്ടിയിട്ട് പോകുന്നു. അപ്പോ വിക്രമെല്ലാം അവിടെ ആകെ ചമ്മിയ മുഖത്തോട് കൂടിയാണ് നിൽക്കുന്നത്.
അങ്ങനെ പിന്നീട് കാണിക്കുന്ന ഭാഗം വേദ തന്റെ മുത്തശ്ശിയെ വിളിക്കാൻ തുടങ്ങുമ്പോ വിക്രം വന്ന് വേദയുടെ വയറിൽ പിടിക്കാണ്. അപ്പൊ വേദ പറയുന്നു, വീട് വിക്രം, ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ. അപ്പൊ വിക്രം, വിടാനല്ല ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചത്, നീ ഇപ്പോൾ എന്റെ ഭാര്യയാണ് എന്നൊക്കെ വിക്രമാണ് പറയുമ്പോ അതൊക്കെ അവിടെ നിക്കട്ടെ, ഞാനിപ്പോ ഒന്ന് എന്റെ വീട്ടിലേക്ക് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ തന്റെ അമ്മയെയും മുത്തശ്ശിയൊക്കെ വിളിക്കാണ്. എന്നിട്ട് വേദയുടെ അമ്മ ചോദിക്കുന്നു, നിനക്ക് സുഖമാണ് മോളെ? ആ അമ്മേ സുഖമാണ്, ഇപ്പൊ ഒരു കുഴപ്പവുമില്ല, ഞാൻ ഹാപ്പിയാണ്. അപ്പൊ വേദയുടെ മുത്തശ്ശി, ഹാവു അത് കേട്ടാ മതി മോളെ, അതൊക്കെ അവിടെ നിക്കട്ടെ, എവിടെ നമ്മുടെ വിക്രം എന്ന് ചോദിക്കുമ്പോ ഞാൻ ഇവിടെ ഉണ്ട് മുത്തശ്ശി, അവിടെ എല്ലാവർക്കും സുഖല്ലേ, മുത്തശ്ശി ഒന്നും കൊണ്ട് പേടിക്കണ്ടട്ടോ, ഞാൻ നിങ്ങളുടെ മകളെ നന്നായിട്ട് നോക്കിക്കോളാം എന്നെല്ലാം പറയുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതിന്റെ മുന്നോടിയായി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.